ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് വൃക്കയിലെ കല്ലെങ്കിൽ മൂത്രക്കല്ലിനെ കുറിച്ചാണ്. ഇതിൻ്റെ കാരണങ്ങളും അതുപോലെ ലക്ഷണങ്ങളുമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ട്രീറ്റ്മെൻ്റ് ഒക്കെ വേറൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പം കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ മൂത്രക്കല്ല് ഇപ്പോൾ വളരെ വളരെ സാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒരു 5 പേഷ്യൻ്റെങ്കിലും ഒരു ദിവസം നമ്മൾ കാണാറുണ്ട്. വളരെ കലക്ഷമായ വേദന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവിനോ വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഈ രോഗാവസ്ഥ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം വേദനാജനകമാണെന്ന് അവരോട് തന്നെ ചോദിച്ചാലേ പറ്റൂ. ചില സ്ത്രീകളൊക്കെ പറയുന്നത് വളരെ തീവ്രവും അതികഠിനവും അതുപോലെ തന്നെ പ്രസവ വേദനയും കാട്ടും കൂടുതലായിട്ടുള്ള വേദനയായിട്ടൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. അത്രമാത്രം രൂക്ഷമായ വേദനയാണ് ഈ കല്ലുകൊണ്ടുണ്ടാവുന്നത്. നമുക്കറിയാവുന്നതുപോലെ രക്തത്തിലെ മാലിന്യങ്ങളും അതുപോലെ തന്നെ ദ്രാവകങ്ങളുമെല്ലാം അരിച്ച് പ്യൂരിഫൈ ചെയ്ത് അവ മൂത്രത്തിലൂടെ പുറത്തുവിടാൻ ശരീരത്തിനെ സഹായിക്കുന്ന ഒരു പ്രധാന അവയവമാണ് വൃക്കകൾ. എന്നാൽ വൃക്കയിലെ കല്ലുകൾ വൃക്ക തകരാറുണ്ടാക്കാം, ബ്ലോക്ക് ഉണ്ടാക്കാം. സമയത്ത് നമ്മൾ കണ്ടെത്താതെ വരികയോ ചികിത്സ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ വൃക്കകളിലെ കല്ലുകൾ നമ്മൾ വൃക്ക രോഗത്തിലേക്കോ അല്ലെങ്കിൽ വൃക്ക തകരാറിലേക്കോ അല്ലെങ്കിൽ നാശത്തിലേക്കോ നയിക്കാം. അപ്പം അതുകൊണ്ട് നേരത്തെ കണ്ടുപിടിക്കണം. വൃക്ക, മൂത്രവാഹിനി, മൂത്രസഞ്ചി തുടങ്ങിയവയിലെല്ലാം കാണപ്പെടുന്ന കല്ലുകളെ നമ്മൾ വൃക്കയിലെ കല്ലുകൾ എന്നാണ് പറയുന്നത്. പക്ഷേ ഇംഗ്ലീഷിൽ വേറെ വേറെ പേരുണ്ട്. യൂറിട്രിക് സ്റ്റോൺ, യൂറിട്രിലാണെങ്കിൽ യൂറിട്രിക് സ്റ്റോൺ എന്നൊക്കെ പറയാറുണ്ട്. വൃക്കയിലെ കല്ല് അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാരണങ്ങൾ ഞാൻ ആദ്യം പറയാം. ഇത് ഒഴിവാക്കിയപ്പം ഇത് ഒഴിവാക്കാനായിട്ട് കഴിയും. കാൽഷ്യം, ഓക്സലേറ്റ്, യൂറിക് ആസിഡ് എന്നിവ അടങ്ങിയ ധാതുക്കളുടെയും ഉപ്പിൻ്റെയും ശേഖരമാണ് മിക്കവാറും വൃക്കയിൽ കല്ലുണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇത് ശരീരത്തിൽ കൂടുമ്പോൾ അത് കട്ടിയായി കല്ല് പോലെയാകുന്നു. കുറച്ചൊക്കെയാണെങ്കിൽ അത് വെള്ളത്തിലൂടെ മൂത്രത്തിലൂടെ അങ്ങ് പോകും. അപ്പൊ ഇത് ധാരാളം ശരീരത്തിലുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ പുറത്തോട്ട് പോകാത്തത് കൊണ്ടോ ആണ് ഇത് എന്തുണ്ടാവുന്നത്, കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു ജീവിതശൈലി രോഗമാണ് കിഡ്നി സ്റ്റോൺ. ആദ്യത്തെ കാര്യം, വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതാണ് കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കുറേ ചെറിയ കല്ലുകളൊക്കെ ആണെങ്കിൽ വെള്ളം കുടിച്ചാൽ പോവും. നമ്മൾ സ്ഥിരമായി കുടിക്കാതിരുന്നാൽ ഇത് കെട്ടിക്കിടന്ന് കെട്ടിക്കിടന്ന് നീക്കം ചെയ്യാതെ വന്നു കഴിയുമ്പോൾ അത് കട്ടിയായി കല്ലായി മാറും. അപ്പം അത് കഴിയാതെ വരുമ്പോഴാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. ഈ കല്ലുകൾ പിന്നെയും നമ്മൾ കുറേ വെയിറ്റ് ചെയ്താൽ പിന്നെയും വലിയ ഇതാവും. രണ്ടാമതായി, ഉപ്പും മധുരവും കൂടുതൽ കഴിക്കുന്നത് കല്ലുകൾ കൂടുതൽ ഉണ്ടാകുന്നതായിട്ട് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. കാരണം ഉപ്പ് കുറച്ച ഡയറ്റ് പ്ലാനാണ് ഈ സമയത്ത് നല്ലത്. അമിത ഉപയോഗം എല്ലുകളിൽ നിന്ന് കാൽഷ്യം വലിച്ചെടുക്കും. നമ്മൾ അമിതമായ ഉപ്പ് കഴിച്ചാൽ അത് കിഡ്നിയിൽ നിക്ഷേപിക്കാൻ കാരണമാവും. ഇത് സ്റ്റോണായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപ്പ് കുറയ്ക്കുക. അതുപോലെ തന്നെ പഞ്ചസാര അടങ്ങിയ ആഹാരങ്ങൾ, പഞ്ചസാര ഭക്ഷണങ്ങൾ, ഫ്രക്ടോസ് കോൺ സിറപ്പ്, ഇത് ധാരാളം കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുന്നുണ്ട്.
മൂന്നാമതായി, മൂത്രം ഒഴിക്കാൻ തോന്നിയാൽ പിടിച്ചു നിർത്തുന്ന പല ആളുകളുണ്ട്. അത്തരത്തിൽ സ്വഭാവം ചിലർക്കെങ്കിലും ഉണ്ട്. ഇത് കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള കാരണമാകും. നമ്മളത് കേൾക്കുമ്പോൾ ഒരു തമാശയായിട്ട് തോന്നും, പക്ഷേ അമേരിക്കയിലും യൂറോളജിക്കൽ അസോസിയേഷൻ നടത്തിയ പഠനത്തിൽ വളരെ വ്യക്തമായി തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. നാലാമതായി, പൊണ്ണത്തടി മറ്റൊരു പ്രധാന കാരണമാണ്. വണ്ണം കൂടിയ പല ആളുകളിലും അതുപോലെ വൃക്ക കല്ല് കാണപ്പെടുന്നു. അപ്പം അതുകൊണ്ടൊരു ജീവിതശൈലി രോഗമാണ്. ഭാരം കുറയ്ക്കാനായി സർജറി ചെയ്തവരിലും കിഡ്നി സ്റ്റോൺ കാണാറുണ്ട്. പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്നവരിലും അങ്ങനെ കാണാറുണ്ട്. പലർക്കും പാരമ്പര്യമായിട്ടും നമ്മൾ മൂത്രത്തിലെ കല്ല് കാണാറുണ്ട്. ഇപ്പം അച്ഛനുണ്ടെങ്കിൽ കുടുംബത്തിലെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കിഡ്നി സ്റ്റോൺ അവർക്കും കാണാറുണ്ട്. ഇതൊരു മെറ്റബോളിക് അസുഖമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പ്രമേഹമുള്ളവർക്ക് പ്രമേഹം ഉള്ളതുപോലെ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് കിഡ്നി സ്റ്റോൺ കാണുന്നുണ്ട്. കിഡ്നി സ്റ്റോണിന്റെ ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ അറിയണം. കാരണം ഈ ഒരു വേദന വരുമ്പോൾ കിഡ്നി സ്റ്റോൺ ആണോ എന്ന് നമ്മൾ തിരിച്ചറിയണമല്ലോ. വൃക്കയിലെ കല്ലുണ്ടാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ പല ആളുകളിലും പല രീതിയിലാണ്. ചിലർക്ക് ഓക്കാനം വരും, ചിലർക്ക് വേദനയായിരിക്കും. ആദ്യമായിട്ട് വയറിൻ്റെ വശങ്ങളിൽ പുറത്തായിട്ട് അതികഠിനമായ വേദന, അതായത് വാരിയലിൻ്റെ താഴെയായിട്ട് വശങ്ങളിലായിട്ടുമായിട്ടാണ് ഈ ഒരു കടുത്ത വേദന ഉണ്ടാവുന്നത്. ഈ വേദന എന്ത് ചെയ്യും? ഗുഹ്യഭാഗങ്ങളിലേക്ക് വരെ വികിരണം ചെയ്യുന്നു. ഇങ്ങനെ ഇടുങ്ങിയ സ്ഥലങ്ങളിലേക്ക് കല്ല് നീങ്ങുമ്പോഴാണ്, അല്ലെങ്കിൽ വൃക്കയിൽ ഈ മർദ്ദം വർദ്ധിക്കുമ്പോഴാണ് ഈ വേദന ഉണ്ടാകുന്നത്. ഇതുമൂലം കലക്ഷമായ വേദനയാണ് രോഗിക്ക് ഉണ്ടാകുന്നത്. അപ്പൊ അത് രോഗിക്ക് വശം വേദന സംഹാരികൾ കൊടുക്കാതെ മാറത്തുമില്ല. രണ്ടാമതായിട്ട് മൂത്രം മൊത്തമായി ഒഴിക്കാൻ പറ്റാതെ വരിക. കുറച്ചൊഴിക്കുക, വീണ്ടും വന്നിരിക്കുക, വീണ്ടും ഒഴിക്കുക. വൃക്കയിലുണ്ടാവുന്ന വലിയ കല്ലുകൾ മൂത്രദ്വാരത്തിൽ കുടുങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒഴുക്ക് തടസ്സപ്പെടുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാത്റൂമിൽ വീണ്ടും വീണ്ടും പോകേണ്ടി വന്നു കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. മൂന്നാമതായിട്ട് മൂത്രത്തിൽ രക്തം കാണുക. വൃക്കയിൽ കല്ലുണ്ടെങ്കിൽ മൂത്രത്തിൻ്റെ നിറം മാറും. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. ഡോക്ടർമാർ അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. മൂത്രത്തിൽ രക്തം കാണപ്പെടുക വൃക്കയിൽ കല്ലുള്ളതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. നമ്മളൊരു യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ അറിയാൻ പറ്റും. യൂറിൻ റൊട്ടീൻ മൂത്രത്തിൽ ചുവപ്പ്, പിങ്ക് അല്ലെങ്കിൽ തവിട്ട് നിറം കാണുന്നത് നമുക്കൊരു ഡോക്ടറിനെ കണ്ട് തന്നെ ഉറപ്പുവരുത്തണം അത് കല്ലാണോ അല്ലേ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. നാലാമതായിട്ട് മൂത്രമൊഴിക്കുന്ന സമയത്ത് വേദന ഉണ്ടാകുക. ഇത് അനുഭവപ്പെടുന്നത് കല്ലുകൾ മൂത്രാശയത്തിൽ നിന്ന് മൂത്രസഞ്ചിക്കും ഇടയിലുള്ള സ്ഥാനത്ത് വരുമ്പോഴാണ് സാധാരണഗതിയിൽ ഈ ബ്ലോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് വേദന ഉണ്ടാകുക. പലപ്പോഴും നമ്മൾ മൂത്രനാളിയിൽ അണുബാധ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആണെന്നാണ് കരുതുന്നത്. പക്ഷെ അതല്ല, ഇത്തരത്തിൽ വീണ്ടും വീണ്ടും വരുന്നുണ്ടെങ്കിൽ അത് മൂത്രക്കല്ലാവാം. പിന്നെ തലകറക്കവും ഛർദിയും അടിവയറ്റിലെ കടുത്ത വേദനയും പല ആളുകൾക്കും വരാറുണ്ട്. അങ്ങനെ തന്നെ ചില ആളുകൾ വരാറുണ്ട്, ഓക്കാനം, ഛർദി എന്നൊക്കെയായിട്ട് വരാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ കഠിനമായ വേദന ഉള്ളവർക്കാണ് ഇത് വരാറുള്ളത്.
അപ്പോൾ ഇത്തരത്തിൽ വേദന അനുഭവപ്പെട്ടാൽ ഒരു കാരണം വൃക്കയിലെ കല്ലാണ്. ഇതും നമ്മുടെ വൃക്കയും അതുപോലെ ദാഹനാളിയായിട്ട് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. ഇതുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ കിഡ്നിയിലെ സ്റ്റോൺ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ ആ 5 കാരണങ്ങളാണ് കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള കാരണം. ഇനി അതിൻ്റെ ട്രീറ്റ്മെൻറ്റും മറ്റ് ഓപ്ഷനുകളും അതിൻ്റെ കോംപ്ലിക്കേഷനും അങ്ങനെയുള്ള കാര്യങ്ങളും അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.